കഴിഞ്ഞ 5 വർഷമായി വളരെയേറെ ഹൈപ്പുണ്ടാക്കിയ Empuran സിനിമ അങ്ങനെ 27-ാം തീയതി റിലീസ് ചെയ്തു. Prithviraj sukumaran ആണ് ഇതിൻ്റെ ഡയറക്ടർ. Mohanlal അഭിനയിക്കുന്ന ലൂസിഫർ സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് യഥാർത്ഥത്തിൽ Empuran ഇറങ്ങിയത്. Empuran ഇറങ്ങിയത് ലോകമാകെ ഇന്ന് രാവിലെ 6 മണിക്ക് ലോകം മൊത്തം എല്ലാ ലോകത്തെ എല്ലാ തിയേറ്ററിലും റിലീസായി. പക്ഷേ റിലീസായി ഏതാണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞ് വൈകുന്നേരം 4 മണിയായപ്പോഴത്തേക്ക് സിനിമ ഏതോ ചാനലിലോ ടെലഗ്രാം ചാനലിലോ വാട്സപ്പ് ചാനലിലോ ഒക്കെ വളരെയേറെ പ്രചരിച്ചു. സിനിമ ഒറിജിനൽ സിനിമ തന്നെ എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെതിരെ പോലീസ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനെതിരെ സൈബർ ക്രൈം ടീം അതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ഈ സിനിമ ലൂസിഫർ സിനിമ പോലെ അല്ല, അത് ഒരു ഫുൾ എന്റർടൈൻമെൻറ്റ് സിനിമയായിരുന്നു. ഇതൊരു രാഷ്ട്രീയ സിനിമയാണ്. ഇത് ആരംഭിക്കുന്നത് തന്നെ ഗുജറാത്തിലെ ഗോദ്ര കുപ്രസിദ്ധിയെ അർജിച്ച Modi യെ ഗുജറാത്തിൽ ഗോദ്ര കലാപം ഉണ്ട്. ട്രെയിനിനകത്ത് മുസ്ലിങ്ങളെ ട്രെയിനിനകത്ത് വെച്ചിട്ട് ആക്രമിക്കപ്പെടുകയും അങ്ങനെയുള്ള ഇതൊക്കെയാണ്. അത് BBC തന്നെ റിപ്പോർട്ട് ചെയ്ത് BBC തന്നെ ഡോക്യുമെൻ്ററി ആക്കി അത് വളരെ എല്ലാവരും അറിഞ്ഞ സംഭവമാണ്. അപ്പം ഇതിനകത്ത് ആരംഭിക്കുന്ന ഗുജറാത്ത് കലാപം ആരംഭിക്കുന്നത് BJPയെയും Modi യെയും താറടിച്ച് കാണിക്കുന്ന സിനിമയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും 4:30-ക്ക് ഇതിൻ്റെ പുതിയ ഇതിൻ്റെ റിലീസ് പല ഭാഗങ്ങളിൽ നിന്നും പുതിയ സിനിമ എല്ലാവരും കണ്ടു കഴിഞ്ഞത്. എന്തായാലും ഇത്രയും കാശ് മുടക്കിയെടുത്ത മലയാള സിനിമയ്ക്ക് അത് സംവിധാനം ചെയ്ത പൃഥ്വിരാജിനും അറിയാൻ വയ്യാത്ത കാര്യമാണോ ഈ രാഷ്ട്രീയ സിനിമ ഇങ്ങനെ ഇത്രയും പിന്നെ എല്ലാവരെയും BJPയെ താറടിക്കുന്നു, Modi യെ താറടിക്കുന്നു, അങ്ങനെ മൊത്തം BJP ഇല്ലാതാക്കുന്ന സിനിമയാണ് ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇപ്പം തന്നെ നെറ്റിലെല്ലാം സിനിമ വന്നു കഴിഞ്ഞു. ഇനി ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് നാളെ മുതലുള്ള ടിക്കറ്റുകളെല്ലാം ആളുകൾ ക്യാൻസലാക്കി കളഞ്ഞെന്നാണ് പറയുന്നത്. അത് മലയാള സിനിമ പിന്നെയും ദുരന്തത്തിലേക്ക് പോകുന്നു. മലയാള സിനിമ രക്ഷപ്പെടുന്ന ലക്ഷണത്തിൽ ഇത് മാറിപ്പോകുന്നു. അപ്പം ഇനിയും പുതിയ പുതിയ വിലയിരുത്തലുകളായിട്ടും വാർത്തകളുമായിട്ടും വരും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.